കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ കല്യാട് എന്ന പ്രദേശത്താണുള്ളത്. നമുക്കറിയാം, ഇന്നലെ ഒരു 10 മണിയോടുകൂടി തന്നെ കല്യാട് പ്രദേശത്തെ ആകെ ഞെട്ടിക്കുന്ന രീതിയിൽ ഒരു കൊലപാതകം ഉണ്ടായി. കഴിഞ്ഞ വെള്ളിയാഴ്ച ആയിരുന്നു ആ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണവും 2 ലക്ഷം രൂപയും കളവ് പോയിട്ടുള്ളത്. അതിന് പിന്നാലെയായിരുന്നു ആ പെൺകുട്ടിയും കൂടി കാണാതായത്. ആദ്യം തന്നെ വീട്ടുകാർക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇന്നലെ ആവുമ്പോൾ തന്നെ അവിടെ മൈസൂറിനടുത്ത് ഒരു ലോഡ്ജിൽ ആ പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടു എന്ന രീതിയിലായിരുന്നു നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ, ഇവിടുത്തെ ഓട്ടോ ഡ്രൈവറായിരുന്നു ആദ്യം അവിടെ ഈ കുട്ടി ആദ്യം വെള്ളിയാഴ്ച ഇറങ്ങുമ്പം കൊണ്ടാക്കിയിരുന്നത്, അവിടെ ബസ് സ്റ്റോപ്പിലൊക്കെ കൊണ്ടാക്കിയിരുന്നത്. അപ്പോൾ അവരോട് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
സാധാരണ എന്നെ ട്രിപ്പ് വിളിച്ചു. 9:30 മണിക്കാണ് ഞാൻ ഇവിടുന്ന് പോയത്. എന്നോട് പറഞ്ഞു 9:50 പേട്ടയ്ക്കൊരു ബസ്സുണ്ട്. അതുപോലെ തന്നെ മോളും അവളും ഇവിടുന്ന് എൻ്റെ ഓട്ടോറിക്ഷ കയറി ഞാൻ ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വൈകുന്നേരം ഇവിടെ അപ്പോൾ അന്നേരം ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു വാതിൽ അടക്കുന്ന ഒച്ച ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ അവർ പോയി. വൈകുന്നേരം എന്നെ ഇരിക്കൂർ SI ആണ് എന്നെ വിളിച്ചത്. ഇങ്ങനെ അവിടെ എവിടെയാണ് കൊണ്ടാക്കിയത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇരിക്കൂറാ കൊണ്ടാക്കിയെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചോദിച്ചു എന്നാ സാറേ സംഭവിച്ചു ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇവിടെ വീട്ടിൽ മോഷണം നടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവരാരും സംശയിച്ചില്ല. അവിടെ ആരും ആർക്കും ഒരു സംശയമില്ല, ഒന്നുമില്ല. അങ്ങനെ അന്വേഷണം നടക്കട്ടെ എന്ന് വെച്ച് ഒരു പിറ്റേത്തെ ദിവസം പോലീസ് ഡോഗ് വന്ന് അങ്ങനെ അവർ ഫിംഗർ പ്രിൻ്റുകാരൊക്കെ വന്ന് ഒരു അന്വേഷണം നടത്തി. അങ്ങനെയാണ് വൈകുന്നേരം ആണ് അറിഞ്ഞത് ഇവർ പിന്നെ അവരായിരിക്കും എന്നുള്ള നിഗമനത്തിലേക്കാണ് അവരെത്തിയത്. അങ്ങനെ ഒരു സ്വിച്ച് ഓഫ് ആയി. പിന്നെ ഉച്ച സമയം കഴിഞ്ഞപ്പോൾ സ്വിച്ച് ഓഫ് ആയി ഫോണ്. അതുവരെ വിളിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇവളെ. സ്വിച്ച് ഓഫ് ആയി. അതിനുശേഷം പിറ്റേന്ന് രാവിലെയാണ് അറിഞ്ഞത്, ഇവിടെ ഉച്ചക്കാന്ന് ഇവിടെയൊക്കെ അറിഞ്ഞത് ഇവരെ കൊലപാതകം നടന്നിട്ടുണ്ട്. അവൾ ഒരു ലോഡ്ജിൽ വെച്ചിരുന്നു. അങ്ങനെയാണ് നാട്ടിലുള്ള നമ്മൾ അറിയുന്നത്.
അപ്പോൾ എത്ര മണിക്കായിരുന്നു ആ ഒരു സംഭവം അറിഞ്ഞത്?
അങ്ങനെ അറിഞ്ഞത് ഏകദേശം പിന്നെ രാവിലെ ഞാൻ ഏകദേശം ഒരു 10 മണിയാകുമ്പോൾ ഞാൻ അറിഞ്ഞിനി. അപ്പം ഞാനിപ്പം അറിഞ്ഞത് ഞാൻ ആരോടും അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല. എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ പെട്ടെന്ന് അറിയുമ്പോൾ ഫേക്കാണോന്ന് അറിയില്ലല്ലോ. അങ്ങനെ സത്യാവസ്ഥ ഞാൻ ഒരു 12 മണിയാകുമ്പോൾ വീണ്ടും ഇവിടെ എത്തിയപ്പോഴാണ് സത്യാവസ്ഥ അറിയുന്നത്, ഇങ്ങനെ നാട്ടിലുള്ളവരൊക്കെ അറിഞ്ഞത്. അങ്ങനെ ഇവിടുന്ന് രാവിലെ ഇവിടെ ഇവർ പിന്നെ അവളെ ഭർത്താവിൻ്റെ അനിയനും അങ്ങനെ അങ്ങേക്ക് പോയി എന്ന് ഞാൻ അറിഞ്ഞത്.
അപ്പോൾ ഇവിടുന്ന് പെൺകുട്ടിയും കൂടി കാണാനുണ്ടായി. അതുകൂടെ തന്നെ സ്വർണവും.
അങ്ങനെയാണ് ഇവർ പറഞ്ഞത്. സ്വർണവും കാണുന്നില്ല, പൈസയും ഏകദേശം ഒരു 10-30ഓളം പവനും അതുപോലെ തന്നെ 4 ലക്ഷം റുപ്യോളം ഏകദേശം ഉണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം ഞാൻ ഓട്ടോറിക്ഷ കൊണ്ടാക്കിയ ഭാഗമായിട്ട് ഞാനിവിടെ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ പിന്നെ താക്കോൽ വെക്കുന്ന കണ്ടിനോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഞാൻ പിറകുവശത്താണ്, ഞാൻ വണ്ടി വേക്ക് കയറ്റി വെച്ചതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കാണാൻ സാധ്യമില്ല, വാതിലടക്കുന്ന വെച്ചാൽ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ എന്നവരോട് ഞാൻ പറഞ്ഞു, വീട്ടുകാരോട്.
നമുക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെയാണ്, ഉൾക്കൊള്ളാൻ പറ്റണ്ടേ? നമ്മളെ മക്കളെപ്പരം കളിച്ച് വളരുന്ന കുട്ടികൾ.
ഇല്ല, ഞാൻ വീട്ടിലുണ്ടായിട്ടില്ല, ഞാൻ പണിക്ക് പോയിന്.
പിന്നെ വീട്ടിലിപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല? ആ ഒരു
വേറെ ആരും ഉണ്ടായിട്ടില്ല.
കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ.
അപ്പം ഈ എത്ര മണിയോട് കൂടിയാണ് ഇത് ഈ ഒരു മോഷണം നടന്നത്, ഈ ഒരു സംഭവം?
മോഷണം നടന്നത് ഇപ്പം നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ രാവിലെ പോകുമ്പോൾ ഒന്നും നടന്നിട്ടില്ല.
അല്ലേ? വൈകുന്നേരം എത്ര മണിക്കാണ് തിരിച്ചെത്തിയത് പണിയൊക്കെ കഴിഞ്ഞ്?
വൈകുന്നേരം അമ്മ 4:30 ആകുമ്പം അമ്മ വന്നിന്. അമ്മ വന്നിട്ടാണ് എന്നെ വിളിക്കുന്നത്.
അപ്പോൾ ആ സമയത്ത് തന്നെ കേസ് കൊടുത്തായിരുന്നു, ഇങ്ങനെ കാണുന്നില്ല, മോഷണം പോയിട്ടുണ്ട്.
ആ, അപ്പോഴേ ഞാൻ നോക്കി ഒരുപാട് പോലീസിനെ വിളിച്ചിന്.
അവർ രണ്ടും കൂടി ചേർത്താണ് കൊടുത്തത്. ഇവിടെ ഈ പെൺകുട്ടിയും കാണുന്നില്ല, അതുപോലെ തന്നെ സ്വർണവും കാണുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ആ ഒരു രീതി തന്നെയായിരുന്നു ആ കേസ് കൊടുത്തത്.
അല്ല അല്ല, അവള് ഇവിടുന്ന് ചോദിച്ചിട്ടാണ് പോയത്.
ചോദിച്ചിട്ടാണ് പോയത്.
ആ, ഇവിടുന്ന് ഞാൻ പോക്കാന്ന് പോകുന്ന തൊട്ടാണ് പോയത്.
പിന്നീടാണ് വീണ്ടും മോഷണം കൂടി പോയിട്ടുണ്ടാവുന്നത്.
ആ, മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ് മോഷണം സംഭവിച്ചത്.
അപ്പം നമ്മളിന്നൊരു വീഡിയോ പ്രതിയായി ചിത്രീകരിക്കുന്ന ഒരാളെ നമ്മളിപ്പോൾ കണ്ടായിരുന്നു അവിടെ.
ആ.
അപ്പൊ അയാൾ തന്നെയാണെന്നൊരു ഉറപ്പുണ്ടോ?
അയാൾ ഇവിടെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 22 മുതൽ 28 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.